പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani ചന്തപ്പടിയിൽ പ്രവർത്തിക്കുന്ന നൈറ വുമൻസ് വേൾഡ് ഒന്നാം വാർഷികം ആഘോഷിച്ചു.
ചന്തപ്പടിയിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ നൈറ വുമൺസ് വേൾഡ് ഒന്നാം വാർഷികം ആഘോഷിച്ചു. കുറഞ്ഞ കാലയളവിൽ തന്നെ ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും കുറഞ്ഞ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ നൽകാനും സാധിച്ചു എന്നത് ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്ന് സ്ഥാപന ഉടമകൾ പറയുന്നു. ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി ചുരിദാർ മെറ്റീരിയൽസ്, റെഡിമെയ്ഡ്സ്, വെഡ്ഡിംഗ് കളക്ഷനുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്.
നൈറ വുമൻസ് വേൾഡ് എന്ന് പറയുന്ന ഈ സംരംഭം തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം തികയാണ്. അപ്പോൾ ഇതുവരെ സഹകരിച്ച നല്ലവരായ കസ്റ്റമറോട് ഒരായിരം നന്ദി പറയുക. പിന്നെ ഒരു വർഷം തികയുന്നതിനോടൊപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിൽ churidar materials, readymade tops, western ടോപ്പുകൾ, വെഡ്ഡിങ് കളക്ഷൻസ്, ഇതിന്റെയൊക്കെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പം തുടർന്നുള്ള സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുക. Wedding collection, party wear items, ചുരിദാറുകൾ, വെസ്റ്റേൺ ടോപ്സ്, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന എല്ലാവിധ വെസ്റ്റേൺ ഐറ്റംസും നമ്മളിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. ഇനി വരും സീസണിലൊക്കെ അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ അപ്ഡേഷൻസ് വരുന്നതാണ്.
നൈറ വുമൻസ് വേൾഡ് ഇന്നത്തേക്ക് ഒരു വർഷമായി. ഇതുവരെ നിങ്ങളെല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഈ സെലിബ്രേഷൻ ചെറുതായിട്ടാണ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. ഇൻഷാല്ല വരും വർഷങ്ങളിൽ നമ്മൾ വിപുലീകൃതമാക്കി ചെയ്യുന്നതാണ്. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനി ഒരുപാട് കളക്ഷൻസ് പുതിയത് നമ്മൾ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അതുപോലെ സീസണും കാര്യങ്ങളാണ് വരുന്നത്. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക.
സ്ഥാപന ഉടമകളായ റസില ഫർസി, മുഹമ്മദ് നവാസ്, സ്റ്റാഫ് അംഗങ്ങളായ അദിൽ ഷാ, ഷുഹൈൽ, അൻസിഫ്, ജാസിൻ തുടങ്ങിയവരും ആഘോഷ പരിപാടിയിൽ പങ്കാളികളായി.